ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. A&B vlogzzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ പറയാൻ പോണത് ചെറുപ്പത്തിലൊക്കെ നമുക്ക് ഉമ്മയൊക്കെ ഉറങ്ങാൻ നേരത്ത് പറഞ്ഞു തന്നുകൊണ്ടിരുന്ന ഓരോ കഥകളില്ലേ, ഇതിൽ ചിലതൊക്കെ നമ്മുടെ മനസ്സിൽ കിടക്കുന്നുണ്ടാവും. അതിലൊരു കഥയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇവിടെ പറഞ്ഞു തരാൻ പോണത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിന്നിവിടെ പറയാൻ പോണത് ഒരു രാജകുമാരന്റെയും രാജകുമാരിയുടെയും കഥയാട്ടോ. ഒരു രാജകുമാരി രാജകുമാരനും കൂടെ കുതിരപ്പുറത്തിരുന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും മതിയായ കാടിന്റെ ഉള്ളിലാട്ടോ. അപ്പോൾ രാജകുമാരി കുതിരപ്പുറത്തുനിന്ന് ചാടിപ്പോയി. പക്ഷേ ഇത് രാജകുമാരൻ അറിയുന്നില്ല. രാജകുമാരൻ ഇങ്ങനെ യാത്ര ചെയ്ത് പോയിക്കൊണ്ടേയിരുന്നു. അപ്പോഴത്തേക്കും ഒരു സിംഹം ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കണ്ടായിരുന്നു കേട്ടോ. രാജകുമാരി കുതിരപ്പുറത്തുനിന്ന് ചാടുന്നതൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു. രാജകുമാരീനെ സിംഹം വലിച്ചെടുത്തോണ്ട് സിംഹത്തിന്റെ കൂട്ടി കൊണ്ടുവന്നിട്ടു. അപ്പോഴത്തേക്കും ഒരു ഒച്ചയും അനക്കമൊക്കെ കേട്ട് രാജകുമാരി എണീറ്റു കേട്ടോ. രാജകുമാരി ഞെട്ടിത്തെറിച്ച് എണീറ്റ് നിന്നിട്ട് ചോദിച്ചു, ഞാനിപ്പോൾ എവിടെയാണ്, എവിടെ എന്റെ രാജകുമാരൻ എന്നൊക്കെ ചോദിച്ചു. അപ്പം നടന്ന സംഭവങ്ങളെല്ലാം സിംഹം രാജകുമാരിയുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്താ, രാജകുമാരി വല്ലാണ്ട് കരഞ്ഞു. ഇനി എനിക്ക് എന്റെ രാജകൊട്ടാരത്തിൽ പോകാൻ പറ്റില്ലേ, എന്റെ രാജാവിനെ കാണാൻ പറ്റില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് രാജകുമാരി കരഞ്ഞു. അപ്പോൾ സിംഹം പറഞ്ഞു, രാജകുമാരി നീ വിഷമിക്കേണ്ട ആവശ്യമില്ല, നിന്നെ ഞാൻ നിന്റെ കൊട്ടാരത്തിലെത്തിക്കാമെന്ന് പറഞ്ഞു. ഇപ്പം രാത്രിയല്ലേ, നമുക്ക് രാവിലെ തന്നെ യാത്ര തിരിക്കാം എന്നും പറഞ്ഞ് രാജകുമാരിയും സിംഹവും സമാധാനത്തോടെ കിടന്നുറങ്ങി. ഒരു രാവിലേക്ക് വെളുപ്പിനായപ്പോഴത്തേക്കും സിംഹം രാജകുമാരീനെ വിളിച്ചെണീപ്പിച്ചിട്ട് പറഞ്ഞു, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. പിന്നെ സിംഹത്തിന്റെ പുറത്ത് കയറിയിരുന്ന് രാജകുമാരി കൊട്ടാരത്തിലേക്ക് യാത്ര തിരിച്ചു. കൊട്ടാരത്തിലെത്തിയപ്പോഴോ അവിടെ ആരും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സിംഹം പറഞ്ഞു, നമുക്ക് ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല രാജകുമാരി, നമുക്കിവിടെ നമുക്ക് കിടക്കാം പുറത്തായിട്ട്. രാജകുമാരൻ എണീക്കട്ടെ, അപ്പം നമുക്ക് കാര്യങ്ങളെല്ലാം സംസാരിക്കാമെന്ന് പറഞ്ഞു. രാജകുമാരൻ എണീറ്റ് വന്ന് രാവിലെ നോക്കിയപ്പോഴോ ഒരു സിംഹവും ഒരു പെൺകുട്ടിയും കിടക്കുന്നു. പെട്ടെന്ന് ചെന്ന് രാജകുമാരൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കിടക്കുന്നു എന്റെ പ്രിയ പത്നി. അപ്പോഴത്തേക്കും അവളെ തട്ടി എണീപ്പിച്ച് രാജകുമാരൻ പറഞ്ഞു, നീ എവിടെയായിരുന്നു, നിന്നെ ഞാൻ കാണാണ്ട് ഒരുപാട് വിഷമിച്ചു എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കെട്ടിപ്പിടിച്ച് സംസാരിച്ചു. അപ്പോഴത്തേക്കും സിംഹം എണീറ്റു. അപ്പോൾ രാജകുമാരി പറഞ്ഞു, രാജകുമാര, എന്നെ രക്ഷിച്ചത് ഈ സിംഹമാണ്, എന്നെ ഇവിടെ എത്തിച്ചതും ഈ സിംഹമാണ്. അപ്പോഴത്തേക്കും രാജകുമാരൻ പറഞ്ഞു, നിനക്ക് ഈ ചെയ്തതിന് വേണ്ടി ഞാൻ എന്താണ്
പ്രത്യുപകാരം
ചോദിച്ചു. അപ്പം സിംഹം പറഞ്ഞു, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്കിവിടെ കഴിഞ്ഞുകൂടാനുള്ള ഒരു സാഹചര്യം ഒരുക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം രാജകുമാരൻ പറഞ്ഞു, ആ അതിനിപ്പോൾ എന്താ, നീ ഇവിടെ തന്നെ താമസിച്ചോ, നീ ഇവിടെ തന്നെ കഴിഞ്ഞോ എന്ന് പറഞ്ഞ് രാജാവിന്റെ ആൾക്കാരെയും കൊണ്ട് എല്ലാ തയ്യാറെടുപ്പുകളും എടുപ്പിച്ച് അവർ പിന്നെ സന്തോഷമായിട്ട് ജീവിച്ചു.